Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇത്ര അരി കൊണ്ട് കഞ്ഞി കഞ്ഞി ഉണ്ടാക്കി കുടിക്കാനുള്ള പരിപാടിയാണ്. ഇത്രയുള്ള അരി, ഒരു കോപ്പരി. അപ്പൊ അതൊന്ന് കഴുകി നമ്മൾ അടുപ്പത്ത് വെക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, എപ്പോഴും ഭക്ഷണം കപ്സ അത് ഇതൊക്കെ കഴിച്ചിട്ട് ഒരു മാതിരി ആകുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നൊന്ന് കപ്സ ഒന്ന് മാറ്റി പിടിക്കണം കേട്ടോ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. ഒന്ന് ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിയും തക്കാളി മുളക്, തക്കാളി മുളകിട്ടൊരു ചമ്മന്തി, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പല സംഗതിയിലൊക്കെ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമ്മള് വെറും തക്കാളി, എരിവില്ലാത്ത ചുവന്ന മുളക്, അത് കപ്സക്കൊക്കെ ഉപയോഗിക്കുന്ന മുളകാണ്. അപ്പൊ അത് സ്വല്പ നേരം കൊണ്ട് നമ്മളെ കഞ്ഞി റെഡി. കണ്ടോ, വെള്ളം അവിടെ തിളച്ചിറക്കണം. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്, തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. നമ്മളൊന്ന് ഇളക്കി നോക്കാം. അപ്പോ പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ കുറച്ച് നേരം കൊണ്ട് നമ്മളെ കഞ്ഞി റെഡിയാവും. അപ്പൊ എല്ലാവരും വേഗം പോയിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ താഴെ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളോട് എനിക്ക് സ്നേഹം മാത്രം. അപ്പോൾ വേഗം പോയിട്ട് കഞ്ഞി ആവുമ്പോക്കിന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അങ്ങനെ ഇതിപ്പോ പെട്ടെന്നാവും, കാരണം ചൂടുള്ള വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ
കഞ്ഞി വേണിന് മുമ്പ് കഞ്ഞിക്ക് ആവശ്യമുള്ള ചമ്മന്തി ഒരു തക്കാളി ഒരു മുളകും വെച്ചുണ്ടാക്കാൻ പോവുകയാണ്.
ഹായ് പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തക്കാളി കൊണ്ടൊരു ചമ്മന്തി കഞ്ഞിയും, അതാണ് ഇന്നത്തെ വിഷയം. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ തക്കാളി വെച്ചിട്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിതൊന്ന് കഴുകി കെട്ടി വരും. കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് ജാറിലിട്ട് അടിക്കുന്നതാണ്.
അപ്പോൾ കഴുകി, അല്ല കട്ട് ചെയ്ത് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മിക്സി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ മുളക് ഇതിൻ്റെ ഉള്ളിലിട്ടിന് കേട്ടോ. ചുവന്ന മുളകാണ് തന്നിട്ടുള്ളത്, എരിവില്ലാത്ത മുളകാണ്. പിന്നെ അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഒരു ചമ്മന്തി അരക്കണ വീഡിയോ ഉണ്ടാക്കി കഞ്ഞി വെച്ച് കുടിക്കണം എന്നൊരാഗ്രഹം. എന്താ അപ്പൊ അതുകൊണ്ട് ഒരു പുതിയ മോഡലാണ് കണ്ടോ, റെഡി സാധനം റെഡി. ഇനി കഞ്ഞി കഞ്ഞി നമ്മൾ വെക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് നമ്മളെ വീഡിയോ കഞ്ഞി തിളച്ചുകൊണ്ടിരിക്കണം. സ്റ്റീലിൻ്റെ ചെമ്പാണ്. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് റെഡിയാവും. ആ പ്രിയമുള്ളവരെ, നമ്മളെ കഞ്ഞി ഏറെക്കുറെ ആയിട്ടോ. പെട്ടെന്ന് വരുന്ന അരിയാണ്. നമ്മൾ കബ്സ കബ്സക്ക് ഉപയോഗിക്കുന്ന അരിയാണ്. വലിമത്തി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഏറെക്കുറെ ആയിക്കണം കേട്ടോ. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളിത് വയറ്റിലാക്കും കേട്ടോ. അപ്പൊ പ്രിയമുള്ളവരെ, കഞ്ഞി ആണിന് മുമ്പ് നിങ്ങൾ മറ്റേ പരിപാടിയും ചെയ്തിട്ടു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണുക. പിന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. മഷിഹല്ലാത്ത പേർക്കല്ല കഞ്ഞിയാണ് പെട്ടെന്ന്, കഞ്ഞിയാണ് ചമ്മന്തി, കഞ്ഞിയും ചമ്മന്തിയും കുടിക്കുവാനായി വന്നോളേ വന്നോളേ. കഞ്ഞിയും ചമ്മന്തിയും തളച്ചു മറിയുന്നു, തളച്ചു മറിയുന്നു, കഞ്ഞി തളക്കുന്നു, കഞ്ഞി തളക്കുന്നു, ചമ്മന്തി അരക്കുന്നു, അരക്കുന്നു ചമ്മന്തി, കഞ്ഞി കത്തി തളക്കുന്നു. കഞ്ഞി നിറന്നിപ്പോ നോക്കട്ടെ ഞാന്, കഞ്ഞി കുടിക്കാൻ വയറിങ്ങനെ നോക്കിക്കണ്. ഓ കഞ്ഞി ആയിക്കണ്, കഞ്ഞി മതിയല്ലോ, കഞ്ഞി റെഡിയാണ്. കഞ്ഞില് വെള്ളല്ല, കഞ്ഞില് വെള്ളല്ല, കഞ്ഞില് വെള്ളല്ല, കഞ്ഞില് വെള്ളല്ല, വെള്ളം തിളച്ചതല്ലേ വെള്ളം കഞ്ഞി.
അല്ലെങ്കിൽ കൊഴുപ്പുണ്ടാവില്ലേ, വെള്ളമായി. അപ്പോളം പറഞ്ഞില്ലേ കഞ്ഞിയാ കഞ്ഞിയാ കഞ്ഞിയല്ലേ കഞ്ഞപ്പോളും പറഞ്ഞില്ലേ കുടിക്കണ്ടെന്ന് കുടിക്കണ്ടെന്ന്. കഞ്ഞി അണ്ണാക്ക് പറഞ്ഞ അണ്ണാക്ക് പൊള്ളും. അപ്പളും പറഞ്ഞു ഞാൻ കഞ്ഞിയാണ് കുടിക്കണ്ട. ഫ്രണ്ട്സ്, കഞ്ഞി റെഡി, കഞ്ഞി റെഡി, കഞ്ഞി തുടങ്ങിയതാ. കഞ്ഞി ചമ്മന്തി, കഞ്ഞി ചമ്മന്തി. അങ്ങനെ ഇത് കൊയ്ക്കും ചെയ്യാം. തക്കാളിയും മുളകുമല്ലേ, വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എരു കുറവാണ്.